GOWRIS COOKTUBE-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചിക്കൻ പോപ്പ്കോൺ ഉണ്ടാക്കാം. ഇതിനു വേണ്ടി ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചത് കാൽ കിലോ എടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെച്ച ശേഷം ഒരു ബൗളെടുത്ത് അതിലേക്ക് നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് മൈദ, കാശ്മീരി മുളക് പൊടി രണ്ട് ടീസ്പൂൺ, കുരുമുളക് പൊടിച്ച ഒരു ടീസ്പൂൺ, ജീരകം പൊടിച്ച അര ടീസ്പൂൺ, ഗരം മസാല ഒരു ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, ഒരു ടീസ്പൂൺ ഉപ്പുപൊടി. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കിയ ശേഷം ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് രണ്ട് ടീസ്പൂണിൻ്റെ കൂടെ ഒരു മുട്ടയും കൂടെ ചേർക്കാം. ഇനി നമുക്ക് മൈദ ഇളന്ന അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് പുളിക്കാത്ത തൈരും മുക്കാൽ കപ്പ് വെള്ളവും കൂടെ ചേർത്ത് നല്ലപോലെ കലക്കിയെടുക്കണം. തരിയൊന്നും ഉണ്ടായിരിക്കരുത്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ വിനിഗറും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി മാരിനേറ്റ് ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വയ്ക്കാം. ഇനി നമുക്ക് ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിൽ ഒന്നര കപ്പ് മൈദയും അര കപ്പ് കോൺഫ്ലവറും എടുത്ത ശേഷം ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ജീരകപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ ഉപ്പുപൊടി. ഇതെല്ലാം ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ കഷ്ണങ്ങൾ കുറേശ്ശെയായിട്ട് ഈ പൊടിയിലേക്കിട്ട് നല്ലപോലെ പുരട്ടിയെടുക്കണം. സ്പൂൺ കൊണ്ട് ഇളക്കുന്നതിനേക്കാളും കൈ കൊണ്ട് ഇതുപോലെ അമർത്തി തേക്കുമ്പോഴേ മാവ് എല്ലാ ഭാഗത്തും നന്നായിട്ട് പിടിക്കുന്നത്. അതിന് ശേഷം ഇതുപോലെ മാവ് ബാക്കി വരുന്നതൊന്ന് തട്ടിക്കളഞ്ഞാൽ മതി. ഇനി ഒരു ബൗളിൽ തണുത്ത വെള്ളം വെച്ചിട്ടുണ്ട്. അതിലൊന്ന് മുക്കിയെടുക്കുക. മുക്കുക എടുക്കുക അത്രേ ആകാവൂ, ഒരുപാട് സമയമൊന്നും വെക്കരുത്. ഐസ് വാട്ടറാണ് വെച്ചിരിക്കുന്നത്. വീണ്ടും നമ്മൾ ഈ മാവിലേക്ക് ഇട്ടിട്ട് ആദ്യം ചെയ്തതുപോലെ തന്നെ നന്നായിട്ടൊന്ന് പുരട്ടിയിട്ട് ഒന്ന് കുടഞ്ഞെടുക്കണം, ആ പൊടിയൊക്കെ പോകുന്ന മാതിരി. അപ്പോഴിങ്ങനെ ലെയർ ലെയറായിട്ട് വരും. ഒന്നിച്ചെല്ലാം കൂടെ എടുത്ത് വയ്ക്കേണ്ട, ഒരു പ്രാവശ്യം എത്ര പൊരിക്കാൻ വേണോ അത്രയും അളവിലുള്ളത് എടുത്ത് വെച്ചാൽ മതി. ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഒന്നൊന്നായിട്ട് ഇട്ട് കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചേക്കുന്നത്. ഇട്ടിട്ടിപ്പോൾ ഒരു നാലഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിടാം. ചിക്കൻ ഇട്ടൊരു രണ്ട് മൂന്ന് മിനിറ്റ് അതേ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം കുറച്ച് മീഡിയം ഫ്ലെയിം ആക്കിയിട്ടുള്ളത്. ഇപ്പോൾ തിരിച്ചിട്ടിട്ടുണ്ട്. എല്ലാം നല്ല ലെയർ ലെയറായിട്ട് വന്നിട്ടുമുണ്ട്. ഇപ്പോൾ നല്ല പരുവത്തിന് മൂത്ത് ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമുക്കിത് എടുക്കാം. ബാക്കിയുള്ളത് ഇതുപോലെ പൊരിച്ചെടുക്കാം. ചിക്കൻ വറുത്ത എണ്ണ അധികം വരുന്ന നമ്മൾ ഉപയോഗിക്കാത്തതുകൊണ്ട് വറുക്കുന്ന സമയത്ത് അത് മുങ്ങിക്കിടക്കാനുള്ള അളവിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കുറേശ്ശെയായിട്ട് മൂന്നോ നാലോ പ്രാവശ്യമായിട്ട് വറുത്തെടുക്കാം. കാൽ കിലോ ചിക്കനിൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഇത്രയും പോപ്പ്കോൺ കിട്ടിയിട്ടുണ്ട്. ചിക്കൻ കൂടുതൽ സമയം മാരിനേറ്റ് ചെയ്ത് വെച്ചാൽ അത്രയും സോഫ്റ്റായിട്ടുണ്ടാവും. കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഇതിപ്പോൾ വളരെ സോഫ്റ്റായിട്ടുണ്ട്. നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം. വീണ്ടും കാണാം. Thank you.